ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.
ഈ കോലം തുള്ളി കളിച്ച് പോണത് എങ്ങോട്ടല്ലേ, വേറെ എടുക്കല്ല, ഡ്രസ്സ് കടയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പെണ്ണുങ്ങളെ സ്ഥിരം പരിപാടിയല്ലേ, ഡ്രസ്സ് കടയിൽ കണ്ട് കയറിയ പിന്നെ ഇറങ്ങാം. നമ്മളെ ഭർത്താക്കന്മാരേറെ നമ്മളെ പിന്നാലെ വരാൻ മടിക്കുന്ന ഒരേ സ്ഥലങ്ങളാണ്. ഒന്ന് ഡ്രസ്സ് കട, മറ്റൊന്ന് സ്വർണ്ണക്കട. ഏകദേശമൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ വിചാരിക്കണം. അപ്പോൾ ഇപ്പോൾ ഡ്രസ്സ് എടുക്കാനല്ല വന്നത്, ഷാൾ എടുക്കാനാണ്. ഷാളാണെങ്കിലും ഡ്രസ്സാണെങ്കിലും തിരഞ്ഞ് കിട്ടണ്ടേ, പെണ്ണല്ലേ വർഗം. അപ്പോൾ തിരഞ്ഞ് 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 കുറേ കല്ലുള്ളത് കിട്ടി, കല്ലുള്ളത് കിട്ടിയപ്പോൾ കല്ലില്ലാത്തതായി, കല്ലില്ലാത്തതായപ്പോൾ കല്ലുള്ളതായി. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് കിട്ടി കിട്ടി പൊതിച്ചു, എന്ത് കട്ട് പൊതിച്ചു എന്ന് പറഞ്ഞ പോലെ ഞങ്ങളിതാ നോക്കിയിട്ടൊക്കെ വരിക. അവിടെ നോക്കിയപ്പോൾ ഞാൻ എടുത്ത അതേപോലത്തെ ഡ്രസ്സ്, പക്ഷേ വിലയിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഷൈനല്ലേ, കളക്ഷൻ ഒട്ടും മോശമല്ല. കാണാൻ ഇഷ്ടപ്പെട്ട ഒരുപാട് ഡ്രസ്സുണ്ട്. പക്ഷേ എപ്പോഴെപ്പോഴും ഡ്രസ്സ് എടുത്താൽ ശരിയാവില്ലല്ലോ, നടപടിയാവണ കേസല്ലാത്തതുകൊണ്ട് വീണ്ടും അവിടെ നോക്കി വളർക്കി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് എങ്ങോട്ട് വെച്ചിട്ടാ, വേറെ എങ്ങോട്ടുമല്ല, ഉമ്മയുടെ വീട്ടിലേക്കാണ്. അവിടുന്ന് ഉംറയൊക്കെ കഴിഞ്ഞ് അവരൊക്കെ വന്നിട്ടുണ്ട്. ഉംറ കഴിഞ്ഞ് വന്നവരെ നമ്മളൊന്ന് പോയി വിസിറ്റ് ചെയ്യണമല്ലോ, അതല്ല അതിന്റെ ഒരു ശരി. അതായത് രമണ, നമ്മൾ അങ്ങോട്ട് പോയാലല്ലേ നാളെ മേലാക്കാൻ നമ്മൾ പോലെ നമ്മളെ കാണാൻ വരുള്ളൂ. അങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും പറയല്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ പരിപാടിയൊക്കെ എളുപ്പം കഴിച്ചിട്ടുണ്ട്. എളുപ്പം എന്ന് പറയാൻ പറ്റില്ല, ഒരു 5-6 മണിക്കൂറൊക്കെ കടന്നിട്ടാണ് കഴിച്ചിരിക്കുന്നത്. അത് വേറെ കാര്യം, കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞ പോലെ അതിപ്പോൾ ഇവിടെ വിഷയമുള്ള കാര്യമല്ല, അതെല്ലാവരും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ചേച്ചി പെട്ടെന്ന് എണ്ണിട്ട് എത്ര ഷാൾ എടുത്തു. അപ്പോൾ ഇതാണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഡ്രസ്സ്. ഇതും എന്റെ ഡ്രസ്സും ഞാൻ വെച്ച് നോക്കിയിട്ട് ഏകദേശം മൊത്തം നോക്കിയപ്പോൾ ഞാൻ രണ്ട് എടുത്തു. അപ്പോൾ എന്തായാലും ഡ്രസ്സിങ്ങൊക്കെ എടുത്തു, പർച്ചേസിങ് കഴിഞ്ഞ് ബില്ലും ചെയ്തു, എല്ലാം കഴിഞ്ഞ് പോകുന്ന നേരെ ഫാൻസി കടയിലേക്കാണ്. ഫാൻസി കടയിൽ പോയപ്പോൾ പിന്നെ കണ്ണാടി കണ്ടാൽ നമ്മൾ വിടുമോ? നമുക്ക് അണിഞ്ഞൊരുങ്ങാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ണാടിയല്ലേ. അതാ ഫാൻസി കടയിൽ നല്ല കളക്ഷൻ ഉണ്ട്. ഇതൊരു റെന്റൽ ഷോപ്പാണ്, അത്യാവശ്യമായിട്ട് കളക്ഷൻ ഉണ്ട്. അവൾക്ക് റെന്റിനുള്ള ഓർണമെൻറ്റ്സ് എടുക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ കല്യാണത്തിന്. അതിന്റെ ഇടയിൽ ഞാനും കുറച്ച് വളയൊക്കെ എടുത്തു. എന്റെ ഡ്രസ്സിന് മാച്ചായ കുറച്ച് വളയൊക്കെ കണ്ടപ്പോൾ ഞാനും അങ്ങോട്ട് പർച്ചേസിങ് കഴിച്ച് പോന്നു. ഇനിയിപ്പോൾ ഇതിനായിട്ട് പിന്നെ വേറെ ഉണ്ടല്ലോ, ഇതായിട്ട് കുറേ ദിവസമായി ഞാൻ വെച്ചിട്ടിരിക്കണു. അപ്പോൾ ഞാനൊരു കൺമഷി, ഒരു ഐലൈനറും കുറച്ച് വളയും അതൊക്കെ മേടിച്ചിട്ട് ഞാനും പോന്നു കേട്ടോ. അങ്ങനെ ഫാൻസി കടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സിന്റെ ഷാളിന്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ ഏകദേശം കല്യാണത്തിന് ഞങ്ങളെല്ലാം റെഡിയായി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനി നമുക്ക് വേഗം വെച്ച് പിടിക്കാം എങ്ങോട്ട്, ഉമ്മയുടെ വീട്ടിലേക്ക്. കാരണം അവിടെയാണല്ലോ ഉംറ കഴിഞ്ഞ ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയ കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെ ചെന്ന് ചായ കുടിച്ച് പിന്നെ ഞങ്ങൾ നമ്മൾ പോയിട്ട് കൊടുന്ന ഒരു ചീനിയൊക്കെ തരുമല്ലോ, അതൊക്കെ കഴിച്ചു. പിന്നെ എല്ലാം കഴിച്ച് ഞങ്ങൾ രാത്രി നേരെ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. വീട്ടിലേക്ക് മടങ്ങിയ പിന്നെ അധികമൊന്നും പറയാനില്ലല്ലോ. അതിന്റെ ഇടയ്ക്ക് ഇതാ മടങ്ങാനുള്ള ആൾക്കാരെ തിരയുമ്പോൾ ഒരാളത് അവിടെ കടയിൽ ആളായിക്കണം കേട്ടോ. ആ കടകളുള്ളിൽ കയറി അതിനകത്തൊക്കെ സകലമാന സാധനങ്ങളും വലിച്ച് പുറത്തേക്ക് ഇട്ടിക്കണു. അപ്പം ഇത് വീട്ടിലേക്ക് പോകുമ്പോഴുള്ള ഷോ ഓഫാണ്. പോകുന്ന വഴിക്ക് ഈ പറയില്ല കല്യാണം പറഞ്ഞിട്ടില്ല, അപ്പോൾ അവിടെ ഒന്ന് കയറി കല്യാണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ എന്നത്തെ പരിപാടിയെ കുറച്ച് ചെടി കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നേരെ വീട്ടിൽ കയറി അവിടെ നിന്നൊക്കെ പോകും. തിരിച്ച് ഞങ്ങൾ ഓട്ടോയിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ പോകും കേട്ടോ. പിന്നെ അവിടെ എത്തിയ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ മെയിൻ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരംഭിക്കല്ലേ. അപ്പോൾ ഇതാണ് മെയിൻ പരിപാടി. ഈ കണ്ട സാധനങ്ങളൊക്കെ ദുബായിൽ വന്ന സാധനം, സോറി ദുബായിൽ നിന്നല്ല സൗദിയിൽ നിന്ന് വന്ന സാധനങ്ങളാണ്. ഇനിയിപ്പോൾ ഇതിന് തല്ലുടൽ കുറേ നേരം തല്ലുടലിന് ശേഷം അവസാനം മാറുന്നു ചാണ്ട് ഒരുച്ചള. ഞാൻ പിന്നെ ഒരുക്കാൻ മണ്ടേ പിടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ആ ദൗത്യം കണ്ട് ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ ഒന്നനക്ക് ഒന്ന് എനിക്ക് ഒന്നനക്ക്.
നിങ്ങൾക്ക് അങ്ങനെ എണ്ണി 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 അവസാനം ഞാൻ എല്ലാം ഒരു വളരെ കറക്റ്റായിട്ട് തന്നെ ഊരിച്ചിട്ടുണ്ട്. ഊരിച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും പറയുന്ന പോലെ ചെറിയ പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളൊന്നും അത് മെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ ഇതൊക്കെ എത്ര കണ്ടതാ. അപ്പോൾ എല്ലാ ഒരുക്കലും കഴിഞ്ഞ് പിന്നെ കുറച്ച് ഷോ ആണ്. അനക്കെന്തൊക്കെ കിട്ടിക്കണു, എനിക്കെന്തൊക്കെ കിട്ടിക്കണു, ആ ഇന്ത്യയിലായില്ല, ഇന്ത്യയിൽ ഇതില്ല, അതൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉള്ള സംഭവങ്ങൾ തന്നെയല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും ഒരുക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ ഇനി നമ്മൾ തീറ്റയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ തിന്നണോണ്ട് നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾ വളർത്തിയല്ലോ, അതുകൊണ്ട് പിന്നെ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. കണ്ടില്ലേ, 1 2 3 4 എന്നൊക്കെ പറഞ്ഞ് എണ്ണി എണ്ണിയാണ് ഇവിടെ ഓരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോക്കലും പരിപാടികളൊക്കെ അങ്ങനെ കഴിയട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി പിടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും തുടരാം അടുത്ത വിശേഷങ്ങളിലൂടെ. അപ്പോൾ എല്ലാവരും തുടരും. സിനിമയൊക്കെ കണ്ടോ?